മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ലോകത്ത് ഒരു ദിവസവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു, മാമിൻ അയ്യാമിൻ, ലോകത്ത് ഒരു ദിവസവുമില്ല, അഅളമു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ മഹത്വമുള്ള ഒരു ദിവസവുമില്ല, വലാ അഹബ്ബ ഇലൈഹി, അള്ളാഹുവിന് പ്രിയപ്പെട്ട ഒരു ദിവസവുമില്ല, മിനൽ അമലി ഫീഹിൻ. നാം എല്ലാവരും സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു ഏറ്റവും കൂടുതൽ നമ്മളുടെ സൽക്കർമ്മങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ ദിവസങ്ങളിലാണ്. മിനൽ അയ്യാമിൽ അശ്ർ, ദുൽഹജ്ജിന്റെ ഈ പത്ത് ദിവസങ്ങളിലാണ്. അതുകൊണ്ട് ഫഅക്സിറു ഫീഹിന്ന മിനത്ത് തഹ്ലീലി, ഈ ദുൽഹജ്ജിന്റെ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതലായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വത്തക്ബീർ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ നിങ്ങൾ കൂടുതലായി ചൊല്ലുക. വത്തഹ്മീദ്, അൽഹംദുലില്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ കൂടുതലായി ചൊല്ലുക. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്, അല്ലാഹു തആലയ്ക്ക് നമ്മൾ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഈ പത്ത് ദിവസമാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതലായി ദിക്ർ ചൊല്ലണം, തസ്ബീഹും തഹ്മീദും തക്ബീറും ചൊല്ലണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത്. ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംശയത്തിന് മറുപടി എന്ന നിലയ്ക്ക്, സാധാരണ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളാണ് ഏറ്റവും പുണ്യമായ നാളുകളെന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ എന്തേ അത് പോയോ, മറ്റൊരു ദിവസം ആ സ്ഥാനത്തേക്ക് വന്നോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നാം. അതിന് പറയുന്ന മറുപടി, രാത്രികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും മഹത്വമുള്ള രാത്രികൾ റമദാനിന്റെ അവസാനത്തെ പത്ത് രാത്രികളാണ്. പകലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും മഹത്വമുള്ള പകലുകൾ പത്ത് പകലുകൾ ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത് പകലുകളുമാണ്. അപ്പൊ രാത്രി എന്ന നിലയ്ക്ക് മഹത്വം റമദാനിലെ അവസാനത്തെ പത്ത് രാത്രികൾക്കാണെങ്കിൽ അതുപോലെ പ്രാധാന്യത്തോടുകൂടി ഇബാദത്തിൽ മുഴുകേണ്ടുന്ന പത്ത് പകലുകളാണ് ദുൽഹജ്ജിന്റെ പത്ത് പകലുകൾ, ഹജ്ജിന്റെ നാളുകളാണ്.
ഹജ്ജാജുമാർ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും അള്ളാഹുവിന്റെ വഫ്ദുകളായി, അതിഥികളായി ഒഴുകിയെത്തിയ ജനങ്ങൾ ഹജ്ജിന്റെ അമലുകളിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ദിവസങ്ങളാണിത്. മക്ക മുക്കറമയിൽ, മദീന മുനവ്വറയിൽ, അറഫയിൽ, മിനായിൽ, മുസ്ദലിഫയിലെല്ലാം അള്ളാഹുവിന്റെ വചനങ്ങൾ, അള്ളാഹുവിന്റെ തസ്ബീഹും തക്ബീറും വലിയ ശബ്ദത്തിൽ ഉയരുന്ന സന്ദർഭമാണിത്. അവർണ്ണനീയമായ അനുഭവങ്ങളിലൂടെ ലോകത്തിലെ മുസ്ലിം സമൂഹം കടന്നു പോകുന്ന ഇബാദത്തിന്റെ ഏറ്റവും പുഷ്കര കാലത്തിലേക്ക് ഇസ്ലാമിക ലോകം കടക്കാൻ പോവാണ്. ആ നിലയിലൊക്കെ ചിന്തിക്കുമ്പോ ഇത് ഏറ്റവും സവിശേഷമായ നാളുകളാണ്, സവിശേഷമായ ദിനങ്ങളാണ്, പകലുകളാണ്. അതുകൊണ്ട് തസ്ബീഹിലൂടെ, തക്ബീറിലൂടെ, തഹ്മീദിലൂടെ നിങ്ങളുടെ ഈ ദിവസങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞു തരാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൽ അമലു ഫീ ഫിൽ അയ്യാമിൽ അശർ അഫ്ളലു മിനൽ അമലി ഫീ ഹാദിഹി. ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ അമലുകൾക്ക് ഏറ്റവും മഹത്വം കൂടാനുള്ള കാരണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഏറ്റവും പുണ്യമായ പ്രവൃത്തി എന്ന് പറയുന്നത് നാം പരിചയപ്പെട്ടിട്ടുള്ളത് ഇസ്ലാമിന് വേണ്ടിയുള്ള ധർമ്മസമരത്തെ സംബന്ധിച്ചാണ്. അങ്ങനെയുള്ള ധർമ്മസമരത്തെക്കാളും പുണ്യമാണോ ഈ പത്ത് പകലുകളുടെ ഇബാദത്തുകൾ എന്ന് ചോദിച്ചപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ ധർമ്മസമരത്തെക്കാൾ പുണ്യമാണ് ഈ പത്ത് പകലുകളുടെ ഇബാദത്തുകൾ എന്നാണ്. ആ നിലയിൽ വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളിലേക്കാണ് നമ്മൾ നാളെ മുതൽ കടന്നു പോകുന്നത് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യഖ്റുജാനി ഇല സൂഖി, ഈ ദുൽഹജ്ജിന്റെ പത്ത് ദിവസമായാൽ അവർ പുറത്തേക്കിറങ്ങുമായിരുന്നു. എന്നിട്ട് യുകബ്ബിറാനി, വലിയ ശബ്ദത്തിൽ തക്ബീർ പറയുമായിരുന്നു. മാർക്കറ്റുകളിൽ വെച്ച് ഈ സഹാബാക്കൾ വലിയ ശബ്ദത്തിൽ തക്ബീർ പറയുമായിരുന്നു. വയുകബ്ബിറു നാസു ബിതക്ബീരിഹിമ, ഇവരുടെ തക്ബീറിന്റെ ശബ്ദം കേട്ട് ബാക്കിയുള്ള മാർക്കറ്റിലുള്ള ജനങ്ങളും തക്ബീർ പറയാറുണ്ടായിരുന്നു എന്ന് അവരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാന ഇബ്നു ഉമർ യുകബ്ബിറു ഫീ ബിമിന, മിനായിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തിരുന്ന് അദ്ദേഹം വലിയ ശബ്ദത്തിൽ തക്ബീർ ചെയ്യുമായിരുന്നു. അപ്പോ ഫയസ്മഉഹു അഹ്ലുൽ മസ്ജിദി വയുകബ്ബിറൂൻ, മസ്ജിദിലുള്ളവർ, മിനായിലെ മസ്ജിദിലുള്ളവരും ആ തക്ബീർ കേൾക്കുകയും അവരും ഉറക്ക തക്ബീർ പറയുമായിരുന്നു. വാ യുകബ്ബിറു അഹ്ലുൽ അസ്വാഖ്, മിനായിലെ ടെന്റുകളിലുള്ള ബാക്കിയുള്ള ജനങ്ങളും ആ ശബ്ദം കേട്ട് തക്ബീർ പറയുമായിരുന്നു. ഹത്താ തർത്തജ്ജ മിന തക്ബീറൻ, തക്ബീർ കൊണ്ട് മിന വിറങ്ങലിക്കുമായിരുന്നു എന്ന് അവരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും മഹാന്മാരായ സഹാബാക്കൾ ഈ സമയത്തെ ഉപയോഗപ്പെടുത്തിയതിന്റെ. സഈദ് ബിൻ മുസയ്യിബ് ജുബൈർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറയുന്നു, ഇദാ ദഖല അയ്യാമുൽ അശ്ർ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി. വലിയ ഇബാദത്തിന്റെ വലിയ ഒരു അവസ്ഥയിലേക്ക് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു കടക്കുമായിരുന്നു. അതെങ്ങനെയെന്നോ ഏത് അളവിലെന്നോ കൃത്യമായി നിർണയിക്കാൻ കഴിയാത്തിടത്തോളം ഇബാദത്തിൽ ഏർപ്പെടുന്ന ശീലം സഹാബാക്കളുടെ അല്ലെങ്കിൽ താബിഈകളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. രാത്രിയിൽ നിങ്ങൾ ലൈറ്റ് അണയ്ക്കണ്ട എന്നാണ് സലഫു സാലിഹ്കളായ ചില മഹത്തുക്കൾ പറയുന്നത്. ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത് ദിവസമായാൽ നമ്മുടെ എന്നും വീടുകളിലെ ലൈറ്റ് ഓഫാകണ്ട, രാപ്പകലുകളിലായി ഇബാദത്തിൽ നിങ്ങൾ നിരതരാകണം എന്നതാണ് ആ വാക്കുകളുടെയൊക്കെ സൂചന. അതിന്റെ കാരണവും ചില ഉലമാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഹജ്ജിന്റെ നാളുകളാണിത്. ഏറ്റവും വലിയ വാർഷികമായി നടക്കുന്ന അനുഷ്ഠാനങ്ങളിലൊന്നാണ് ഹജ്ജ്. വലിയ സമ്പത്ത് ചെലവാക്കി ഒരുപാട് ദിക്കുകളിൽ നിന്നും മുസ്ലിമീങ്ങൾ മക്കയിലേക്കെത്തി അവരുടെ ജീവിതത്തിന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് വളരെ ശാന്തരായി സമാധാനത്തോടുകൂടി മിനായുടെ ടെന്റിൽ, അറഫായിൽ, മുസ്ദലിഫയിൽ കഴിഞ്ഞുകൂടുന്ന ദിവസങ്ങൾ. അള്ളാഹുവിലുള്ള ചിന്തയല്ലാതെ മറ്റെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കി ലക്ഷോപലക്ഷമാണ് ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെ ഹജ്ജെന്ന് പറയുന്ന മഹത്തായ അമൽ ഈ നാളുകളിൽ നടക്കുന്നു. അതുപോലെ നോമ്പ് സുന്നത്തായ നാളുകളാണ് ഈ പത്ത് ദിവസങ്ങൾ അഥവാ ഒൻപത് ദിവസങ്ങൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒൻപത് ദിവസവും നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് ചില ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. നമസ്കാരം പിന്നെ സ്വാഭാവികമായും ഈ പത്ത് ദിവസങ്ങളിൽ ഉണ്ട്. ഇങ്ങനെ നിർബന്ധമായ ഏറ്റവും മുഖ്യമായ അമലുകളെല്ലാം ഒരുമിച്ച് ചേരുന്ന നാളുകൾ എന്ന സവിശേഷത ഈ പത്ത് ദിവസങ്ങൾക്കാണുള്ളത്. അതുകൊണ്ടായിരിക്കാം ഇതിന്റെ മഹത്വം കൂടിയത് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ സാധിക്കുന്നവർ തസ്ബീഹുകൾ ധാരാളമായി ചൊല്ലുക. വലിയ അധ്വാനമില്ലാത്ത കാര്യമാണ്. പെരുന്നാൾ വരെയുള്ള ഇനി ദിവസങ്ങൾ, ഒഴിവ് സമയങ്ങളെല്ലാം നമ്മളുടെ വിലപ്പെട്ട സമയങ്ങൾ തസ്ബീഹുകളിലായി കഴിച്ചു കൂട്ടാൻ ശ്രമിക്കുക, ദിക്റിലായി കഴിച്ചു കൂട്ടാൻ ശ്രമിക്കുക, ഇസ്തിഗ്ഫാറിലായി നമ്മളുടെ സമയങ്ങൾ മുമ്പോട്ട് പോകട്ടെ, തൗബയിലായി നമ്മുടെ സമയങ്ങൾ മുമ്പോട്ട് പോകട്ടെ. സാധിക്കുന്നവർ നോമ്പനുഷ്ഠിക്കുക പകൽ ദിവസം, പകൽ സമയങ്ങളിൽ. സാധിക്കുന്നത് പോലെ സദഖ ചെയ്യുക. ഈ പത്ത് ദിവസങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുത്ത് തന്നെ സദഖ ചെയ്യുക. സാധാരണയിലേറെയായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക ഈ പത്ത് ദിവസങ്ങളിൽ. ഇങ്ങനെ ഏതെല്ലാം പുണ്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതിലേക്കെല്ലാം കൂടുതൽ നാം ആവേശവും താല്പര്യവും കാണിക്കണം ഇനി മുതൽ പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളുടെ, ഈ ദിവസങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അമലാണ് പെരുന്നാളോടുകൂടി വരുന്ന ഉദ്ഹിയ്യത്താണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഓർമ്മ പുതുക്കുന്ന നാളുകളാണ് ഹജ്ജ് എന്ന് നമുക്കറിയാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഒരു കുടുംബത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ അർപ്പണത്തിന്റെ പേരിൽ, അവരുടെ ത്യാഗത്തിന്റെ പേരിൽ ഖബൂൽ ചെയ്തതാണ് ഹജ്ജിൽ നാം കാണുന്ന അമലുകളെല്ലാം. തവാഫ്, തവാഫിന്റെ സന്ദർഭത്തിൽ ധരിക്കുന്ന വസ്ത്രത്തിന്റെ രീതി, സഫ മർവയുടെ ഇടയിലുള്ള ഓട്ടം, മിന, ഇതെല്ലാം ഇബ്രാഹിമി ഓർമ്മകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വലിയൊരു ത്യാഗത്തിന്റെ ഓർമ്മയിലാണ് മിനായിൽ ഹാജിമാർ ഒരുമിച്ച് ചേരുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന അതുല്യനായ പ്രവാചകൻ, അതുല്യനായ മനുഷ്യൻ സ്വന്തം മകനെ അറുക്കണം എന്നുള്ള കൽപ്പന വന്നപ്പോ അത് ശിരസ വഹിക്കാൻ, ആ കൽപ്പന നിർവഹിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന സ്ഥലത്തിന്റെ പേരാണ് മിന.
മിനായിൽ വെച്ചാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകനെ അറുക്കാൻ തയ്യാറായത്. മൂന്ന് ദിവസമാണ് ഹാജിമാർ അവിടെ ഒരുമിച്ച് കൂടുന്നത്. പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നുമില്ലാതെ ആകെ ഉള്ള ജോലി മിനായിലെ മൂന്ന് ജംറകളിൽ ചെന്ന് കല്ലെറിയുക എന്നത് മാത്രമാണ് മിനായിൽ ഹാജിമാർക്ക് ചെയ്യാനുള്ള ജോലി. മൂന്ന് ദിവസം മിനായിൽ താമസിക്കും ഹാജിമാർ, അല്ലെങ്കിൽ രണ്ട് ദിവസം നിർബന്ധമായി താമസിച്ചേ പറ്റൂ. ഇബ്രാഹീമിന്റെ ത്യാഗത്തിന്റെ ഓർമ്മയാണത്. ഒരിക്കൽ ആ സ്ഥലത്ത് നടന്ന വലിയൊരു ത്യാഗത്തിന്റെ ഓർമ്മ അയവിറക്കിക്കൊണ്ട് എല്ലാം റബ്ബിൽ സമർപ്പിക്കാൻ തയ്യാറായ ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ആ ദാർഢ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ആ ഒരു ചിന്തയിലായിട്ട് ഇസ്ലാമിക സമൂഹം അവിടെ കഴിച്ചു കൂട്ടുന്ന സമയമാണത്. എല്ലാം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഭാഗത്ത് സമ്പത്ത് മാത്രമല്ല സമർപ്പിച്ചത്, ഏറ്റവും സ്നേഹത്തോടുകൂടി പരിലാളിച്ചു വളർത്തിയ മകന്റെ കഴുത്തിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കത്തിവെക്കാൻ തയ്യാറായത്. ജീവിതത്തിന്റെ അവസാന സമയത്ത് ലഭിച്ച മകൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവുമായിട്ടുള്ള ഇബ്രാഹീമിന്റെ സ്നേഹം ഇബ്രാഹീമിന്റെ സ്നേഹം ഒന്ന് പരിശോധിക്കായിരുന്നു. ജീവിതത്തിന്റെ അവസാന സമയത്ത് കിട്ടിയ മകനോടാണോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് സ്നേഹം കൂടുതൽ? അതല്ല, ആ മകനെയും സമർപ്പിക്കേണ്ടി വന്നാൽ അള്ളാഹുവിനോടുള്ള സ്നേഹം മുൻനിർത്തി അതിന് ഇബ്രാഹിം അലൈഹി സ്വലാം തയ്യാറാണോ എന്ന് ഒരു പരിശോധന, ഒരു പക്ഷേ വളരെ അത്ഭുതകരമായ ഒരു പരിശോധനയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അനുഭവിക്കേണ്ടി വന്നത്. ആ സമയത്ത് അതിനും തയ്യാറായി ഇബ്രാഹിം അലൈഹി സ്വലാം. അതിന്റെ ഓർമ്മയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ സ്വത്തിന്റെ ഒരു വിഹിതമെടുത്ത് ഒരു മൃഗത്തെ ആ ഓർമ്മ പുതുക്കി ബലിയർപ്പിക്കൽ വളരെ പ്രബലമായ സുന്നത്താണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചല്ലോ, എന്താണ് നബിയെ ഈ ഉദ്ഹിയ്യത്ത് കൊണ്ട് നമുക്ക് ലഭിക്കാനുള്ളത്? അപ്പൊ പറഞ്ഞു, മില്ലത്തു അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിന്റെ ഓർമ്മയിലൂടെ അതിനെ ഒന്ന് പുതുക്കി കടന്നു പോകാനുള്ള അവസരമാണ്. എന്താണ് അതിന്റെ പ്രതിഫലം എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ആ മൃഗത്തിന്റെ ശരീരത്തിലുള്ള ഓരോ രോമ രോമത്തിന്റെയും അളവിൽ നിങ്ങൾക്ക് പുണ്യം ലഭിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമ്മുടെയൊക്കെ മനസ്സിൽ സമ്പത്തിനോടുള്ള ഒരാഗ്രഹം വല്ലാതെ കടന്നു കയറിയിട്ടുണ്ട്. അതിനെ പരമാവധി വിടാതെ പിടിച്ചു വെക്കാനുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരീക്ഷിച്ചത് ഏറ്റവും പ്രിയപ്പെട്ടതിനെ ചോദിച്ചിട്ടാണ്. നമ്മളോടും അല്ലാഹു തആല വളരെ പ്രിയപ്പെട്ടതായി കൊണ്ടു നടക്കുന്ന സമ്പത്ത് തന്നെയാണ് ബലിപെരുന്നാളിന്റെ ഓർമ്മ ദിനത്തിൽ ചോദിക്കുന്നത്. സമ്പത്ത് സമർപ്പിക്കാൻ തയ്യാറാവണം, അത് സാധുക്കളിലേക്ക് എത്തിക്കാനും തയ്യാറാകണം. അങ്ങനെയാണ് ബലിപെരുന്നാൾ നാം എല്ലാവരും ആഘോഷിക്കുന്നത്, ബലിപെരുന്നാളിന്റെ ഓർമ്മകൾ നമ്മൾ പുതുക്കുന്നത്. ഉദ്ഹിയാണ് ബലിപെരുന്നാളിന്റെ ദിവസം ഒരാൾ ചെയ്യാനുള്ള ഏറ്റവും പുണ്യമായ കർമ്മം. ഇറാഖത്തുദ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും പുണ്യമായ കർമ്മം ബലിപെരുന്നാളാണ് എന്ന്. ബലിപെരുന്നാളിന്റെ ദിവസം ബലി അർപ്പിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇദാ ദഖലൽ അശ്റു വഅറാദ അഹദുക്കും അൻ യുദഹിയ ഫലാ യമുസ്സ മിൻ ശഅരിഹി വബശരിഹി ശൈഅ. ദുൽഹജ്ജിന്റെ പത്ത് ദിവസം, ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ബലി അർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ നഖം വെട്ടുക, രോമം വെട്ടുക ഇതൊന്നും പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയതായി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നു. അപ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഉദ്ഹിയയുടെ മൃഗത്തെ ബലിയർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മുടി വെട്ടാൻ പാടില്ല, അതുപോലെ നഖം വെട്ടാൻ പാടില്ല, ശരീരത്തിലുള്ള നഖം മുടി പോലുള്ളത് നീക്കം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അതിന്റെ നിയമം. ഉദ്ഹിയ ബലിമൃഗത്തെ അറുക്കാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യമാണ് പറഞ്ഞത്. മറ്റൊന്ന്, ഉദ്ഹിയ മൃഗത്തെ അറുക്കേണ്ടുന്ന സമയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ചിലര് നമസ്കാരത്തിന് മുമ്പായി ബലി ദാനം നിർവഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ പറഞ്ഞു, ആരെങ്കിലും നമസ്കാരത്തിന് മുമ്പ് ബലി നൽകിയിട്ടുണ്ടെങ്കിൽ അത് വീട്ടിലെ ആഹാരത്തിനുള്ള വകയേ ആയിട്ടുള്ളൂ. ഒരു പുണ്യകർമ്മം എന്ന നിലയ്ക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അത് ചെയ്യേണ്ടത് നമസ്കാരത്തിന് ശേഷമാണ് എന്ന്. അതുകൊണ്ട് നമസ്കാരത്തിന് ശേഷം, ബലിപെരുന്നാളിന്റെ നമസ്കാരത്തിന് ശേഷം തുടർന്നുള്ള മൂന്ന് ദിവസം, അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ, മൂന്ന് ദിവസങ്ങൾ, ഇങ്ങനെ നാല് ദിവസമാണ് ബലി അർപ്പിക്കാനുള്ള സമയം എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുക. നമസ്കാരത്തിന് ശേഷമാണ് അത് ആരംഭിക്കുക. ശേഷമുള്ള മൂന്ന് ദിവസവും അത് അനുവദനീയമാണ് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നു. മറ്റൊരു വിഷയം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യജൂസു ഫിൽ ളഹായ അൽ ഔറ അൽ ബയ്യിനു ഔറു. മൃഗത്തെ ബലിയർപ്പിക്കുമ്പോൾ കണ്ണ് കാണാത്ത മൃഗങ്ങളെ നിങ്ങൾ ബലിയർപ്പിക്കരുത്. അതുപോലെ മുടന്തുള്ളതിനെ, വില കുറയുന്ന തരത്തിൽ ന്യൂനതയുള്ള ഒരു മൃഗത്തിന് ഒരു മാർക്കറ്റിൽ വില കുറയാൻ സാധ്യതയുള്ള തരത്തിൽ ന്യൂനതയുള്ളതൊന്നും ബലിദാനത്തിന് പറ്റില്ല എന്നാണ് ഉലമാക്കൾ അതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞു കാണുന്നത്. ഇത് പൂർണ്ണമായ സംതൃപ്തിയോടുകൂടി റബ്ബിന്റെ തൃപ്തിയിൽ സമർപ്പിക്കുന്ന ഒരു ദാനമാണെങ്കിൽ അത് അതിന്റെ പൂർണ്ണതയിൽ തന്നെ ചെയ്യണം. അത് കേടുവന്നതിനെ, മോശമായതിനെ അല്ല സമർപ്പിക്കേണ്ടത്. ഏറ്റവും മുന്തിയത്, ഏറ്റവും നല്ലത് തന്നെ കൊടുക്കണം. അതുകൊണ്ട് കണ്ണില്ലാത്തതിനെയും ചെവിയില്ലാത്തതിനെയും അതുപോലെ കാലില്ലാത്ത മുടന്തിനെയും ഒന്നും നിങ്ങൾ ബലി നൽകണ്ട എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക്. അതുപോലെ ഉദ്ഹിയയിൽ നിന്നും ലഭിക്കുന്ന തോല്, എല്ല് പോലുള്ളതൊന്നും വിൽക്കാൻ അനുവാദമില്ല. വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ മൃഗം പൂർണ്ണമായും ദാനമായി നൽകാൻ ഉദ്ദേശിച്ചു വാങ്ങിയതാണ്. അതിലുള്ള ഇറച്ചി മാത്രമല്ല ദാനം ചെയ്യേണ്ടത്, അതിന്റെ മുഴുവൻ ഭാഗങ്ങളും വിലയുള്ള എന്തെല്ലാമാണോ അതെല്ലാം ദാനം ചെയ്യാനുള്ളതാണ്. ചിലപ്പോ ഇതിന്റെ ജോലികൾക്കൊക്കെ വരുന്ന ആൾക്ക് ജോലിയുടെ കൂലിയായിട്ട് കൊടുക്കാറുണ്ട് തോല് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അത് പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. സഹാബാക്കൾ കൊടുത്ത നിർദ്ദേശമാണത്. നിങ്ങൾ ഒരിക്കലും മൃഗത്തിന്റെ ഏതെങ്കിലും അംശം കൂലിയായിട്ട് കൊടുക്കരുത്. അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖൂമ അലാ ബുദ്നിഹി വഅൻ അതസദ്ദഖ ബിലഹ്മിഹാ വജുലൂദിഹാ. അതിന്റെ തോലും അതിന്റെ ഇറച്ചിയും എല്ലാം നിങ്ങൾ സദഖയായി തന്നെ നൽകണം. അതുകൊണ്ട് മൃഗത്തെ അറുക്കാനും അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്ന വ്യക്തികൾക്ക് കൂലിയായിട്ട് കൊടുക്കാനോ അതല്ലാത്ത മറ്റ് സ്ഥലങ്ങളിൽ വിലയ്ക്ക് വിൽക്കാനോ അനുവാദമില്ല. അതെല്ലാം തന്നെ സദഖയായി സാധുക്കളുടെ കയ്യിലേക്ക് എത്താനുള്ളതാണ്. സഹോദരങ്ങളെ, ഈ വരുന്ന പത്ത് ദിവസങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട നാളുകളാണ്. പരലോകത്തിലെ വിജയം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, റബ്ബിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അവസരങ്ങൾ കടന്നു വരിക. ബോണസാണ് ഈ പത്ത് ദിവസങ്ങൾ. അതിലെ ഓരോ അമലുകളും നമുക്കറിയാം, കർമ്മം കൊണ്ട് നാം വളരെ പിറകിലാണ്. ഓരോരോ തിരക്കുകളിലായി അത്യാവശ്യ അമലുകൾ പോലും വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുന്നവരാണ്, വന്നു പോകുന്നവരാണ്. അങ്ങനെയുള്ള ദുർബലരായ നമുക്ക്, നമ്മളെല്ലാവരും ദുർബലരാണ്, ദുർബലരായ നമുക്ക് അമല് കൊണ്ടൊന്ന് ശക്തിപ്പെടാൻ അള്ളാഹു തആല ഇടയ്ക്കിടയ്ക്ക് നൽകുന്ന ഓരോരോ അവസരങ്ങളാണിതെല്ലാം. ആ അവസരങ്ങളെ എത്രത്തോളം നാം ഉപയോഗപ്പെടുത്തുന്നോ അതനുസരിച്ച് നമ്മുടെ പരലോകത്ത് നമുക്കത് വലിയ സന്തോഷമായും ഏറ്റവും നല്ല അനുഭവമായിട്ട് മാറും. അതിനോടൊപ്പം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും ജീവിതത്തിന്റെ ചര്യകളുമൊക്കെ പകർത്തിയ വലിയ ഭാഗ്യവാന്മാരായി നമ്മൾ മാറുകയും.